നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മട്ടന്നൂർ എയർപോർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ ആളുകളെ കുടിയിറക്കുന്ന സർക്കാർ നിലപാടിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭ സംഗമം സംഘടിപ്പിച്ചു.
പെരിങ്ങത്തൂർ മട്ടന്നൂർ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഗൂഢ ലക്ഷ്യമാണെന്നും റോഡ് കടന്നുപോകുന്ന വഴികളിൽ തങ്ങൾക്ക് താൽപര്യമുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കി പരിസ്ഥിതി ആഘാത പഠനം നടത്താതെയും പാവങ്ങളെ കുടിയിറക്കാൻ അധികാരികൾ ശ്രമിച്ചാൽ ഇരകൾക്കൊപ്പം ഏതറ്റം വരെയും പാർട്ടി ഉണ്ടാകുമെന്ന് പാറക്കൽ അബ്ദുള്ള. മട്ടന്നൂർ എയർപോർട്ട് റോഡ് എയർപോർട്ട് വികസനത്തിന്റെ പേരിൽ ആളുകളെ കുടിയിറക്കുന്ന സർക്കാർ നടപടിക്കെതിരെ മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രക്ഷോഭ സംഗമം പൂക്കോം MLP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്നൊന്നും ചെയ്യാൻ അനുവദിച്ചില്ല. ഇപ്പൊ നിങ്ങൾ നോക്ക്, വടകര നമ്മുടെ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്താ അവസ്ഥ? നമ്മളന്ന് 2000-ൽ ഡോക്ടർ മുനീർ സാഹിബ് PWD minister ആയപ്പോ നമ്മളൊരു ബദൽ സംവിധാനം കൊണ്ടുവന്നു, എക്സ്പ്രസ് ഹൈവേ. അത് വന്നിരുന്നെങ്കിൽ ഇന്നിപ്പോ അങ്ങനെ ഒരു എക്സ്പ്രസ് ഹൈവേയെ കുറിച്ച് നമുക്കാർക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം വലിയ ജനസാന്ദ്രതയാണ്. അന്ന് അഞ്ചോ എട്ടോ ആയി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആ എക്സ്പ്രസ് ഹൈവേ വരുമ്പോ ഒരു 8000-ന് താഴെ കെട്ടിടം മൊത്തം കേരളത്തിൽ പൊളിക്കേണ്ടിണ്ടായിരുന്നു. ഇന്നിപ്പോ 80 ലക്ഷം അല്ല പൊളിക്കാനുള്ളത്, കാരണം സാന്ദ്രത കൂടി. അപ്പൊ നേരത്തെ ഇതിനെയൊക്കെ എതിർത്ത ആളുകൾ, എല്ലാ വികസനത്തെയും എതിർത്ത ആളുകൾ ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഇപ്പൊ ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഇത് വികസനമല്ല ലക്ഷ്യം. വികസനമാണെങ്കിൽ ഇങ്ങനെയല്ല വരേണ്ടത്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് PPS സലാം അധ്യക്ഷത വഹിച്ചു.
നേതാക്കൾ നിരവധി ഇവിടെ നിങ്ങളുമായി അഭിസംബോധന ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി TP Mustafa, മുൻ നഗരസഭാ ചെയർമാൻ V Nasar master, മുസ്ലിം ലീഗ് മണ്ഡലം general secretary PK Shahul Hameed, action committee convener PV Muhammad, DCC secretary K Rameshan, Peringathur Mahal secretary Koodathil Siddique, doctor NA Muhammad Rafeeq, T Mahroof, M Basheer, M Gafoor, Naushad Aniyaram, Basheer Avolam, Ashraf Pookkom എന്നിവർ സംസാരിച്ചു.
ജനപ്രതിനിധികൾ അത് പരിപാടിയിലൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. നഗരസഭയിലെ എല്ലാ ജനപ്രതിനിധികളും അതിൽ പങ്കെടുത്ത, ക്ഷണിച്ച ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയ പാർട്ടി പരസ്യമായി ആക്ഷൻ കമ്മിറ്റിക്ക് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന ഇതുവരെ അങ്ങനത്തെ ഒരു സമീപനം നമുക്ക് കാണാൻ കഴിയും.
ആ എയർപോർട്ടിന്റെ കാര്യം ഇപ്പോൾ കട്ടപ്പുകയായി നിൽക്കുക. ആ എയർപോർട്ടിലേക്കാണ് അതിവേഗം എത്തിപ്പെടുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകളുടെ
Samagra news, Panoor.